ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഏകദേശം പതിനഞ്ചോളം ആളുകൾ വർക്ക് ചെയ്തൊരു സ്ഥാപനം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, എന്താണ് ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി നമ്മളൊരു വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫർണിച്ചർ വർക്ക്ഷോപ്പ്. ഇപ്പോൾ വീട്ടിലേക്ക് വേണ്ട കട്ടില, പിന്നെ ജനൽപ്പൊളി, ഇതുപോലെ തന്നെ അലമാറ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു ഫർണിച്ചർ ഷോപ്പ് ഉള്ള ആളുകളോ അല്ലെങ്കിൽ കാർപ്പൻറ്റേഴ്സ്, അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാർപ്പൻറ്റേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. എല്ലാ രീതിയിലുള്ള മെഷീനറിയും കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മെഷീനറികൾ പലതും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ രീതിയിലുള്ള മെഷീനറിയും കാര്യങ്ങളും അടക്കമുള്ളൊരു സെയിലാണ്. രണ്ട് ഓഫീസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങളെ സ്റ്റാഫുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനവും ബാത്റൂം, വെള്ള സൗകര്യം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനറി, പഴയതൊന്നുമല്ല, നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീനറീസാണ്. പിന്നെ ഈ കാണുന്ന മരങ്ങൾ, ഇതെല്ലാം പാടെ ഒരുമിച്ചുള്ളൊരു വിൽപ്പന കേട്ടോ. ഇതിനകത്ത് ലീസണോ അല്ലെങ്കിൽ വാടക പരിപാടിയൊന്നുമില്ല, ഒന്നിച്ചുള്ളൊരു വിൽപ്പന. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാനോ അല്ലെങ്കിൽ ഒരു ഗോഡൗണൊക്കെ ആയിട്ടാണെങ്കിൽ ഇവരെന്നെ ഈ മെഷീനറീസൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏകദേശം മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പതിനഞ്ച് സെൻറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ പകുതിയോളം ഭാഗം കോൺക്രീറ്റ് ചെയ്തൊരു ഏരിയയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഷീറ്റാണ് വരുന്നത്. അപ്പോൾ ഞാനത് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ബിൽഡിങ്. ഇത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഹോസ്പിറ്റൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ഷീറ്റാണ്. ഇതിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കാം. വെള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു ഏരിയ വരുന്നത്. അപ്പോൾ ഇതൊരു മൊത്ത വിൽപ്പനയാണ്. എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളൊരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിച്ച്, ഇതുപോലത്തെ ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് വേറെ ഒരു വർക്കും ചെയ്യേണ്ടി വരില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പണി തുടങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയൊരു സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൻ്റെ ഓണറിനെ നിങ്ങളോട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് തന്നെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ മെഷീനറിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇതിനകത്തൊരു ജനറേറ്ററും കൂടി ഉണ്ട്. ജനറേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജനറേറ്റർ. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ വർക്കും കാര്യങ്ങളൊന്നും നിന്നു പോവില്ല. ജനറേറ്റർ കാര്യങ്ങളൊക്കെ, ഡീസലിൻ്റെ ജനറേറ്റർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സെയിൽ വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് ഇതിലെ കാര്യങ്ങളൊക്കെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത് മൊത്ത വിൽപ്പനയാണ്. ഇത് മൊത്തത്തിൽ അതായത് പതിനഞ്ച് സെൻറ്റ് മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഈ ഒരു സ്ഥാപനത്തിന് ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് വരിക.
ഇത് മെഷീനറി വേണ്ടാന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇതാണ് വർക്കേഴ്സ് താമസിക്കുന്ന റൂം. ഏകദേശം ഇരുപതോളം ആളുകൾക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന സൗകര്യം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനി ഇത് എന്തിനാണ് ഈ സ്ഥാപനം കൊടുക്കുന്നത്, ഇത് കൊടുക്കാൻ കാരണം എന്താണെന്നൊക്കെ ഇതിൻ്റെ ഓണറോട് തന്നെ നമുക്ക് ഡയറക്റ്റ് പോയി ചോദിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ലൊക്കേഷനും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു കോടി രൂപയാണ് നമ്മളിതിന് പ്രതീക്ഷിക്കുന്നത്. മൊത്ത വിൽപ്പനയാണ്. എന്താ ഇത് കൊടുക്കാൻ കാരണം?
ഇതിപ്പോ എന്താണെന്നറിയോ, നമ്മൾ മൂന്ന് പാർട്ട്ണർമാരുണ്ടായിരുന്നു.
ആ
അതിലത്തെ ഒരാളൊരു വർഷം മുമ്പേ മരിച്ചു.
ആ
അപ്പം നമുക്ക് ഒന്നാമത് പ്രായത്തിൻ്റെ ഒരു ആധിക്യം കാരണം ഇനി വയ്യ, പണിയെടുക്കാൻ വയ്യ. പിന്നെ അപ്പം അതങ്ങനെ തന്നെ കൊടുത്തിട്ട് അയാളെ ഷെയർ പിരിച്ചു വിടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിലിപ്പോൾ ടോട്ടൽ എത്ര സെൻറ്റ് വരുന്നുണ്ട്?
ഇതിപ്പോൾ പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഫുള്ളായിട്ട്, അതിലൊരു മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്, അതിലെല്ലാ മെഷീനറി, ഫർണിച്ചറിന് ആവശ്യമായ എല്ലാ തരം മെഷീനറികളും ഇതിലുണ്ട്.
ആ ആ ബിൽഡിംഗ് ഉണ്ട്. ആ ആ
പിന്നെ എല്ലാ പേപ്പറുകളും പക്ക കണ്ടീഷനാണ്.
കണ്ടീഷൻ ഉണ്ട്.
Forest N O C.
ഇപ്പോൾ നമുക്ക് എത്ര പേർക്ക് ഒരുമിച്ച് പണിയെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ട് ഇവിടെ? ഒരു
ഇവിടെ ഞങ്ങൾ പതിനഞ്ചാൾ വരെ ഒരുമിച്ചിരുന്ന് പണിയെടുത്തിരുന്നു.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ എല്ലാ പിന്നെന്താ മെഷീനറികളും, പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാതും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പതിനാറ് കെ വി ജനറേറ്റർ, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടെ പിന്നെ പേപ്പറുകളൊക്കെ കണ്ടീഷനാക്കിയിട്ടാണ് നമ്മളിത് തുടങ്ങിയത്.
ജനറേറ്റർ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഇനി ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. മലപ്പുറം പാലക്കാട് ബോർഡറിലാണിത് വരുന്നത്. അതായത് തൂത തൂത പാലം കഴിഞ്ഞിട്ടാണ് ഈ ലൊക്കേഷൻ. ഈ മെയിൻ റോഡിൽ നിന്നും കറക്റ്റ് നൂറ് മീറ്റർ താഴെ മാത്രമേ ഈ സ്ഥാപനത്തിലേക്ക് വരുന്ന ദൂരമുള്ളൂ. ഏത് രീതിയിലുള്ള വാഹനങ്ങൾക്ക് വരാനും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം കാണും. അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരിയിൽ നിന്നൊക്കെ ഒരു ആറോ ഏഴോ കിലോമീറ്റർ. അപ്പോൾ നിങ്ങൾ പാലക്കാടോ മലപ്പുറം ജില്ലയിലൊക്കെ സ്ഥാപനം നടത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മൊത്ത വിൽപ്പനയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഓണർ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.